ഭക്തജനങ്ങൾ ദർശനത്തിന് നിർബന്ധം പിടിക്കരുത്, ബലം പ്രയോഗിക്കാനാകില്ല. സന്നിധാനത്ത് കാര്യങ്ങൾ കൈവിട്ടു പോയിട്ടില്ലെന്ന് ADGP S Sreejith. മണ്ഡലകാലം തുടങ്ങി ആദ്യ 2 ദിവസത്തിൽ തന്നെ 1 ലക്ഷത്തിലധികം തീർത്ഥാടകർ വന്നിരിക്കുകയാണ്. ഒന്നാമത്തെ ദിവസം വൈകിട്ട് കഴിഞ്ഞ വർഷം 29,000 പേരാണ് തീർത്ഥാടനത്തിന് വന്നതെങ്കിൽ ഇത്തവണ 55,000 പേരാണ് എത്തിയത്. ഇതിൻ്റെ ഒരു പ്രായോഗിക ബുദ്ധിമുട്ടുണ്ടെന്നും ശ്രീജിത്ത് പറഞ്ഞു. വന്നവരെ പറഞ്ഞുവിടാൻ പറ്റാത്തതുകൊണ്ട് സ്പോട്ട് ബുക്കിംഗ് കൊടുക്കുകയാണ്. നിലയ്ക്കലുള്ള സ്പോട്ട് ബുക്കിംഗ് കോട്ട കഴിഞ്ഞാൽ പിറ്റേ ദിവസമേ ദർശനം കിട്ടൂവെന്ന് ജനങ്ങൾ അറിയണം. അന്നന്ന് ദർശനം വേണമെന്ന് നിർബന്ധം പിടിക്കരുത്. ഹോൾഡിംഗ് കപ്പാസിറ്റിക്ക് ഒരു പരിധിയുണ്ട്. ശബരിമല ഒരു കാനന പ്രദേശമാണ്. ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് മനസ്സിലാക്കണം. ഒരു ദിവസത്തേക്ക് വെർച്വൽ ക്യൂ പാസ് എടുത്ത ഭക്തർ മറ്റൊരു ദിവസമാണ് വരുന്നത്. ഡിസംബർ 5-ന് ബുക്ക് ചെയ്തിട്ട് ഇന്ന് വരുന്നവരുണ്ട്, എസ് ശ്രീജിത്ത് പറഞ്ഞു. വന്നവരെ തിരിച്ചുവിടുന്നത് അവർക്കും ഞങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. ഭഗവാൻ തന്നെ ഒരു പരിഹാരമുണ്ടാക്കും. ക്രമീകരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പേടിക്കേണ്ട സാഹചര്യമുണ്ടായിട്ടില്ല. കൊടുത്തിട്ടുള്ള വഴിയിലല്ലാതെ കയറി വരുന്നവരെ എത്രയും വേഗം ദർശനത്തിന് കയറ്റി മടക്കി അയക്കും. അതോടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്നാണ് കരുതുന്നത്. ഭക്തജനങ്ങളോട് ബലം പ്രയോഗിക്കാനാകില്ല. ഇന്നുണ്ടായ ബുദ്ധിമുട്ട് തരണം ചെയ്യും, ADGP S Sreejith വ്യക്തമാക്കി. അതേസമയം സന്നിധാനത്തെ വൻ ഭക്തജന തിരക്കിൽ ആശങ്ക അല്പം മാറിയിട്ടുണ്ടെന്നും പേടിക്കാനില്ലെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് K Jayakumar പറഞ്ഞു. കഴിയുന്നതും ഭക്തരെല്ലാം വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്ത് വരണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. രാവിലെ മുതലേ ജനക്കൂട്ടമുണ്ട്. അത് കണ്ടപ്പോൾ അസ്വാഭാവികമായി തോന്നി. പ്രത്യേക സാഹചര്യത്തിൽ ബെയിലി പാലത്തിലൂടെ ഭക്തരെ കടത്തിവിട്ടതിനാലാണ് ഇതുണ്ടായത്. അതിൽ ആശങ്ക വേണ്ട. അത് പരിഹരിച്ചു കൊണ്ടിരിക്കുകയാണ്. 1 ലക്ഷത്തോളം പേർ ഒരുമിച്ച് വന്നാൽ ശബരിമലയ്ക്ക് അത് ഉൾക്കൊള്ളാനാകില്ല. അവിടെ ക്രമീകരണത്തിൽ പാളിച്ച പറ്റിയെന്നാണ് തോന്നുന്നത്. ഒരുമിച്ച് എല്ലാവരും വരുന്ന സ്ഥിതി ഉണ്ടായെന്നും K Jayakumar പറഞ്ഞു.